Pathaanamthitta യിൽ കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ചതിനെ ന്യായീകരിച്ച് CPIM ജില്ലാ നേതൃത്വം. കേസെടുത്താൽ കുറ്റവാളിയാകണമെന്നില്ലെന്നും Sharan Chandran നിലവിൽ കാപ്പ പ്രതി അല്ലെന്നും ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പറഞ്ഞു. തെറ്റായ രാഷ്ട്രീയം ഉപേക്ഷിച്ചവരെയാണ് പാർട്ടിയിലേക്ക് ക്ഷണിച്ചതെന്ന് മന്ത്രി veena george പ്രതികരിച്ചു.
ശരൺ ചന്ദ്രനെതിരെയുള്ള ക്രിമിനൽ കേസുകൾ ശരൺ യുവമോർച്ച ഭാരവാഹിയായിരുന്നപ്പോഴുള്ളതാണെന്ന് CPIM ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പറയുന്നു. പാർട്ടി തന്നെ ചൂഷണം ചെയ്യുന്നു എന്ന് ബോധ്യപ്പെട്ടതിനാലാണ് ശരൺ സി പി എമ്മിലേക്ക് വന്നതെന്നും CPIM ജില്ലാ സെക്രട്ടറി ന്യായീകരിച്ചു. നിലവിൽ Sharan Chandran കാപ്പ കേസ് പ്രതിയല്ലെന്നും ഒരിക്കൽ കാപ്പ ചുമത്തിയാൽ അത് ആജീവനാന്തമല്ലെന്നും കെ പി ഉദയഭാനു പ്രതികരിച്ചു. ഒരാൾ കുറ്റക്കാരനാണെന്ന് വിധിക്കേണ്ടത് കോടതിയാണ്, മാധ്യമങ്ങളല്ല.
പോലീസ് കേസ് കേസെടുക്കുന്നതുകൊണ്ട് ഒരാൾ കുറ്റവാളിയല്ലല്ലോ. ഒരാൾ കേസിൽ പ്രതിയായതുകൊണ്ട് അയാൾ കുറ്റവാളിയല്ല. അതാദ്യം നിങ്ങൾ ബോധ്യമാവണം. അയാളെ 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 ഒരുപാട് കുറ്റ പിന്നെ ക്രിമിനൽ കേസുകളിൽ അയാൾ പങ്കാളിയായിട്ടുണ്ട്. അത് ആർ എസ് എസിൻ്റെ രാഷ്ട്രീയമാണ്. ആ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് അയാൾ അതിൽ പ്രതിയായിട്ടുള്ളത്. അതെല്ലാം അയാൾ ഉപേക്ഷിച്ച് അത് അയാൾ അതിനകത്ത് നിന്നപ്പോൾ നിങ്ങൾക്ക് അയാളുടെ പേരിലൊരു വാർത്തയുമില്ല. അയാൾ പരിശുദ്ധനാണ്.
മന്ത്രി വീണ ജോർജും ശരൺ ചന്ദ്രന് പാർട്ടി അംഗത്വം നൽകിയതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നു. തെറ്റായ രാഷ്ട്രീയം പിന്തുടർന്ന Sharan Chandran ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ശരിയായ പാതയിലാണെന്നും ഇക്കാരണത്താലാണ് അവർ ചെങ്കൊടിയേന്താൻ തയ്യാറായതെന്നും മന്ത്രി veena george വ്യക്തമാക്കി.
പറയുന്ന വിഷയം ഒരു അമ്പത് അറുപത് ആളുകൾ ആ, അവരുടെ പ്രവർത്തിച്ച ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ആയിരുന്നു. ആ പ്രസ്ഥാനങ്ങൾ വിട്ട് ഇടതുപക്ഷത്തിനൊപ്പം വന്ന ഒരു സാഹചര്യമാണ്. ഇത് സംബന്ധിച്ച് വിശമാ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയാണ്. അപ്പോൾ അവർ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ മുൻപ് അവർ തെറ്റായ രാഷ്ട്രീയവും തെറ്റായ രീതികളും പിന്തുടർന്നവരാണെങ്കിൽ അത് ഉപേക്ഷിച്ച് അവർ ശരിയായ രീതിയിലേക്ക് വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ചെങ്കൊടി ഏന്താനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത്. അത് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
അതേസമയം Sharan Chandran നിലവിൽ കാപ്പ കേസ് പ്രതിയെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനാറിനാണ് ശരണിനെതിരെ കാപ്പ കേസ് ചുമത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ശരണിനെതിരെ അടിപിടി കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇതോടെ കാപ്പ കേസ് വ്യവസ്ഥകളുടെ ലംഘനത്തിന് ഇയാൾക്കെതിരെ പുതിയ കേസെടുത്തു. ഒളിവിൽ പോയ ശരണിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറിനാണ് പിടികൂടിയത്. ശരൺ ചന്ദ്രനെതിരെ ആകെ പന്ത്രണ്ട് കേസുകളാണുള്ളത്. പതിനൊന്ന് കേസിലും രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. REPORTER Pathanamthitta.